MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് വ്യാഴഗ്രഹത്തെ കുറിച്ചാണ്. ഈ ഒക്ടോബർ മാസത്തിൽ വ്യാഴം വക്രഗതിയിൽ സഞ്ചാരം നടത്തുകയാണ്. ഈ സമയം ചില രാശികൾക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ കടന്നുവരാൻ സാധ്യതയുണ്ട്. പക്ഷേ മറ്റു ചില രാശിക്കാർക്ക് ഇത് ഗുണകരവുമാണ്. ഇപ്പോൾ ഇടവം രാശിയിലാണ് വ്യാഴം വക്രഗതിയിൽ സഞ്ചാരം നടത്തുന്നത്. വ്യാഴത്തിൻ്റെ വക്രഗതി സഞ്ചാരത്താൽ പെട്ടെന്ന് നേട്ടങ്ങൾ ലഭിക്കുന്ന മൂന്ന് രാശിക്കാരെക്കുറിച്ചാണ് നാം ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി കർക്കിടകം രാശിക്കാർക്ക് ഈ വക്രഗതി സഞ്ചാരം പിന്തിരിഞ്ഞു പോയിരുന്ന സൗഭാഗ്യത്തെ തിരികെ കൊണ്ടുവരും. ഏകാദശ ഭാവത്തിലുള്ള വ്യാഴം ഈ സമയത്ത് ഇവർക്ക് ഭാഗ്യാനുഭവങ്ങളെ കൊടുക്കുന്നതാണ്. പല നല്ല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ താൽപ്പര്യം വന്നു ചേരും. സാമ്പത്തികമായി ഉയർച്ച ലഭിക്കുകയും ധനവരവ് സാധാരണയിൽ കവിഞ്ഞ് ഉണ്ടാകുന്നതുമാണ്. ഇതോടൊപ്പം തന്നെ മനസ്സന്തോഷവും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അടുത്തതായി കന്നി രാശിയിൽ ഒമ്പതാം ഭാവത്തിലാണ് വ്യാഴം വക്രഗതി സഞ്ചാരം നടത്തുന്നത്. ഈ സഞ്ചാരം കന്നി രാശിയിൽ ജനിച്ചവർക്ക് വളരെയേറെ നേട്ടങ്ങളെ തരുന്നതാണ്. ബിസിനസ് രംഗത്ത് വളരെയേറെ ഉയർച്ച നേടാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഏറെ കാലമായി നടത്താൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും. ജോലിയിലും ബിസിനസ്സിലും ആഗ്രഹിച്ച മാറ്റം ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ഏതൊരു കാര്യത്തിലും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതാണ്. മൂന്നാമതായി ധനു രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി സഞ്ചാരം ഏറെ കാലമായി അലട്ടിയിരുന്ന പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടിക്കൊടുക്കുന്നതാണ്. അതോടൊപ്പം ജീവിതത്തിൽ സന്തോഷം വന്നു ഭവിക്കുകയും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതുമാണ്. ഭാഗ്യം തുണയുള്ളതിനാൽ വിചാരിച്ച കാര്യങ്ങൾ കൂടുതലും വിജയിക്കുന്നതാണ്. തിരിച്ച് ലഭിക്കാനുള്ള പണം ഈ സമയം തിരിച്ച് ലഭിക്കുന്നതാണ്.
ഈ വക്രഗതി സഞ്ചാരം ഇവർക്ക് കരിയറിൽ നല്ല മാറ്റത്തെ കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. തീർത്ഥയാത്രകൾ പോകാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. പക്ഷേ അതോടൊപ്പം ഇവർ ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ സമയത്ത് ഈ രാശിക്കാർ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി മഹാവിഷ്ണുവിനെ ദർശനം നടത്തി തൊഴുത് പ്രാർത്ഥിക്കുന്നത് കൂടുതൽ ഫലത്തെ തരുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.